മധുരം അതാർക്കാണ് ഇഷ്ടമില്ലാത്തതല്ലേ? അതിന് പ്രത്യേക സമയമൊന്നും വേണ്ട. ഏത് സമയത്താണെങ്കിലും നമുക്ക് നല്ല സ്വീറ്റ് ഡിഷ് അല്ലെങ്കിൽ മധുരം കിട്ടിയാൽ ഇഷ്ടമാണ്. ഒരു മധുരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം Ms.Chandy's FOODNOTESിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി തയ്യാറാക്കി കാണിക്കുന്നു Besan Laddu അഥവാ നമ്മുടെ കടലമാവ് കൊണ്ടുള്ള ലഡു. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെൽ ഐക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ലഡു എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. നമുക്കാദ്യമേ അതിന് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. ഇതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. അപ്പോൾ അതിനോടൊപ്പം 2-3 Cardamom കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. പറങ്ങണ്ടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം അല്പം നെയ്യ് ഒഴിക്കാം. ചെറിയ തീയിൽ വെച്ച് ചെയ്യണം. നെയ്യ് ചെറുതായിട്ട് ചൂടാകുമ്പോൾ നമുക്കതിനകത്തേക്ക് വളരെ ചെറുതായിട്ട് പൊട്ടിച്ച കാഷ്യൂനട്ട് ഇടാം. ഇങ്ങനെ ചെറിയ പിങ്ക് കളറായാൽ മതി, ഒരുപാട് മൂത്ത് പോകരുത്. അപ്പോൾ നമുക്കിതങ്ങ് എടുത്തു മാറ്റാം. ഇനി നമുക്കിതേ പാത്രത്തിലോട്ട് തന്നെ ഒരു 1/3 കപ്പ് നെയ്യ് ഒഴിക്കാം. ചെറിയ തീയിൽ വേണം ചെയ്യാൻ. അത് ഉരുകി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ കടലമാവിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇളക്കി നെയ്യിനകത്ത് ഇത് നന്നായിട്ട് മൂത്ത് മൂത്ത് വരണം. ഫ്ലെയിം വളരെ ലോ ആയിട്ട് വെച്ച് വേണം ചെയ്യാൻ. ഇളക്കുമ്പം കട്ടയുണ്ടെങ്കിൽ അത് പൊടിച്ച് പൊടിച്ച് ഇളക്കിയാൽ മതി. അപ്പോഴത്തേന് നന്നായിട്ടിത് തരിതരിപ്പായിട്ട് മൂത്ത് വരും. അങ്ങനെ തരിതരിപ്പായിട്ട് മൂത്ത് വരുമ്പോഴാണ് നമ്മൾ വീണ്ടും ടീസ്പൂൺ കണക്കിന് നെയ്യ് ആവശ്യമെങ്കിൽ ഒഴിച്ചൊഴിച്ച് കൊടുക്കേണ്ടത്. വളരെ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണിത്. ഗ്രാം ഫ്ലവർ അഥവാ ചനാദാലിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നതും ഒരുപാട് പ്രോട്ടീൻ ഉള്ളതും നല്ലതുമാണ്. കുട്ടികൾക്കൊക്കെ നല്ലതാണിത്. ദീപാവലിക്കൊക്കെ ഒരു വളരെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു ലഡുവും കൂടിയാണിത്. ഒക്കേഷൻ ഒന്നുമില്ലെങ്കിലും നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ലഡുവാണിത്. കടലമാവ് ഒരു ലമ്പായിട്ട് ഇങ്ങനെ വരണം, അതായത് ഇങ്ങനെ ഉണ്ട ഉണ്ട പോലെ വരും. തന്നെയല്ല അതിനകത്തുനിന്ന് ഇങ്ങനെ നെയ്യ് അല്പം കിനിയുന്നതായിട്ട് നമുക്കറിയാം. അപ്പോൾ ആ പരുവം വരെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യമേ ഒത്തിരി ഒഴിച്ചു കൊടുത്താൽ അത് കൂടിപ്പോകും. അടുത്ത ഒരു ടീസ്പൂണൂടെ നെയ്യിട്ട് കൊടുക്കാം. പ്രോസസ്സ് ഒന്ന് കീപ്പ് ചെയ്യണം, എങ്കിൽ എളുപ്പമാണ്. ഫ്ലോപ്പാകാതെ നല്ലപോലെ അങ്ങ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇതിനകത്തിനി ഒരല്പം നെയ്യും കൂടി ഒഴിച്ച് കഴിയുമ്പോഴത്തേന് കറക്റ്റാവും. അപ്പോൾ ഞാനത് പൊക്കി പിടിച്ചത് എന്തിനാണെന്നറിയോ? ഒത്തിരി തീയായിട്ട് കരിഞ്ഞു പോകാതിരിക്കാനാണ്. അപ്പോൾ ഇതിനി നമ്മൾ ഒന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ തീ ഞാൻ ഓഫ് ചെയ്യാണ്. ഈ എക്സ്ട്രാ നെയ്ക്കകത്തോട്ടാണ് നമ്മൾ പഞ്ചസാര ഇടുന്നത്. ഒരുപാട് തണുക്കുന്നതിന് മുമ്പ് നമുക്കിതിനകത്തേക്ക് ഷുഗർ ഇട്ട് കൊടുക്കണം. ഇതുമായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമുക്കിതിനകത്തേക്ക് അല്പം നെയ്യും കൂടി ഒഴിക്കാം. ഇത് ഉരുട്ടാനുള്ള കൺസിസ്റ്റൻസി അല്ലെങ്കിൽ ആ ബൈൻഡിങ് കൺസിസ്റ്റൻസി ആകുന്നിടം വരെ നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാവൂ. നെയ്യ് കൂടിപ്പോയി കഴിഞ്ഞാൽ ആകെ പാടെ പ്രശ്നമാകും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതെ വരും. അടുത്ത ഒരു സെറ്റും കൂടെ ഇതുകൊണ്ട് ശരിയാകണം. ഇനി നമുക്ക് ഇതിലേക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടിയും കൂടെ അങ്ങ് ഇടാം. ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം.
നമ്മുടെ ലഡു റെഡിയാണ്. അങ്ങനെ എല്ലാം ഉരുട്ടിയെടുത്താൽ മതി. ഓരോരോ പിസ്താഷ്യോ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാവും. അങ്ങനെ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്. ആ സ്റ്റെപ്പ് ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then I am signing off and you stay safe.